എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു നമ്മുടെ സഹോദരങ്ങളെ തീവ്രവാദികളുടെ തോക്കിനിരയായ ആ ഒരു സംഭവം. അതായത് സ്വന്തം ഉറ്റവരുടെ മുന്നിൽ വച്ചിട്ട് ആണുങ്ങളെ വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ, ആണുങ്ങളെ ആയാലും പെണ്ണുങ്ങളെ ആയാലും അത് കണ്ടു നിൽക്കുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ, ആ കൂട്ടത്തിൽ രണ്ട് ചെറിയ മക്കളും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഓർക്കാൻ കൂടി പറ്റാത്ത ഒരു സംഭവമായിരിക്കും അല്ലേ? ഇപ്പം നമ്മൾക്കാണെങ്കിലും അങ്ങനെ ഒരു ദൃശ്യം കാണേണ്ടി വന്നു കഴിഞ്ഞാലുള്ള ഒരു മാനസികാവസ്ഥ എത്രത്തോളം ഭീകരമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ നമ്മുടെ രാജ്യത്തെ തച്ച് തകർക്കാനായിട്ട് വന്ന ഇസ്ലാമിക തീവ്രവാദികളെ അങ്ങനെ തന്നെ പറയണം. ഇപ്പോൾ ഹൈ ഹിന്ദു തീവ്രവാദികളാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ പറയും, ഇസ്ലാമിക തീവ്രവാദികളാണെങ്കിലും അങ്ങനെ തന്നെ പറയും. നമ്മുടെ രാജ്യത്തുള്ള നമ്മൾ നമ്മളുടെ സഹോദരങ്ങളായ ഇസ്ലാമികരെയല്ല നമ്മളീ പറയുന്നത്. നമ്മുടെ രാജ്യത്തെ തച്ച് തകർക്കാൻ വന്ന ഭീകര സംഘടനയിൽ ഉൾപ്പെടുന്ന അവരെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇവർ വന്നു ഇവർ വന്നു വന്നു വന്നിട്ട് അത്രയും സ്ത്രീകളുടെ മുന്നിൽ വെച്ചിട്ട്, അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളുടെ മുന്നിൽ വെച്ചിട്ട് അവരെ മാറ്റി നിർത്തിയിട്ട് ഈ ആണുങ്ങളെ പലരെയും വസ്ത്രം പോലും നീക്കം ചെയ്ത് നോക്കി എന്നാണ് പറയുന്നത്. അതിനുശേഷം അവർ ഹിന്ദുക്കളാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരെ വധിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇത് എന്ത് എത്ര നീചമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഈ നടക്കുന്നതെന്ന്. അവർക്ക് വേണമെങ്കിൽ പലരും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവർക്ക് മുസ്ലിങ്ങളുടെ പേരങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും അവർ കാണിച്ചു, അവർ തുണി പറിച്ച് നോക്കിയിട്ടാണ് വെടിവെച്ച് കൊന്നത് പലരെയും. അപ്പോൾ എത്രത്തോളം ഭീകരമാണ് എന്ന് ഒന്ന് ഓർത്തു നോക്കൂ. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും എനിക്കത് തന്നെ പറയാനുള്ളൂ, നമ്മളെപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, നമ്മൾ വിഭജനം കാണിക്കാൻ പാടില്ല. ഇപ്പോൾ വന്ന സംഘടനയിലുള്ളവർ തീവ്രവാദികൾ, അവർ ഇസ്ലാമിസ്റ്റുകളായതുകൊണ്ട് നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാമെന്ന് ഇന്ത്യയിലുള്ള ആരും, ഇന്ത്യൻ പൗരന്മാരാരും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരും ഒരിക്കലും ചിന്തിക്കരുത് എന്ന് കൂടി എനിക്ക് പറയാനുണ്ട് ഈ ഒരു അവസ്ഥ അവസരത്തിൽ. പക്ഷെ ആരും അങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും ഇനി ഈ വന്ന സംഘടനകൾക്ക് എന്തായാലും ഒരിക്കലും നല്ല രീതിയിൽ മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. ഏത് മാളത്തിൽ അവരുണ്ടെങ്കിലും അവരെ കണ്ടുപിടിച്ചിരിക്കും, അവർക്ക് വേണ്ടുന്ന ദണ്ഡന നൽകിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പാകിസ്ഥാൻ്റെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനത്തിൽ തീരുമാനമാകും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം ഇന്ത്യ ഭരിക്കുന്നത് നട്ടെല്ലുള്ള ഒരു പ്രധാനമന്ത്രിയാണ്. ഇതിനു മുമ്പും സർജിക്കൽ സ്ട്രൈക്കുകളൊക്കെ വേണ്ടി വന്ന സമയത്തൊക്കെ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്, ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ രാജ്യത്തിന് ഇതുപോലെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം വന്നതെന്ന് പറഞ്ഞാൽ മതമൊന്നും നോക്കിയിട്ടോ ഒന്നും അല്ലായിരുന്നു ആക്രമണം ഉണ്ടായത്. ആ ഒരു സമയത്തൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇദ്ദേഹം കയറിയ സമയത്തായിരുന്നു, ആ ഫസ്റ്റ് സമയം, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അത് നമ്മളെ ഓർമ്മിച്ച് ഓർത്ത് ഓർത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ നിൽക്കും. അതിലിനി എന്നെ ചാണകമെന്ന് വിളിച്ചാലും രാജ്യവിരുദ്ധയാക്കിയാലും ഇനി എന്താക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു പ്രതിസന്ധി നമ്മുടെ രാജ്യത്തിന് വരുമ്പോൾ നമ്മൾ ആരാണോ അവിടുത്തെ ഭരണാധികാരി, നമ്മൾ അവർക്കൊപ്പമാണ് നിൽക്കേണ്ടത്. നമ്മൾ അവർക്കാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷ സുരക്ഷിതത്വം അതിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കൊപ്പം നിൽക്കും എന്ന് പറയുന്നത്. അതിന് അദ്ദേഹത്തിന് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പാകിസ്ഥാനായാലും താലിബാനായാലും ഇനി ആരാണെങ്കിലും ഇനി ഏത് വലിയ സംഘടനയായാലും എന്തായാലും അവരെ അടിച്ച് അമർച്ച ചെയ്യാനായിട്ട് നമ്മുടെ നട്ടെല്ലുള്ള ഒരു എന്താണ് നട്ടെല്ലുള്ള ഒരു മിലിറ്ററിയാണ് നമുക്കുള്ളത്. നമ്മുടെ പട്ടാളക്കാർ വളരെ സ്ട്രോങ് ആണ്. വളരെ സ്ട്രോങ് ആണെന്ന് പറഞ്ഞാൽ വളരെ വളരെ സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് ആണ് എന്ന് വേണമെങ്കിലും പറയാൻ പറ്റും. കാരണം അത്ര നല്ല മിടുക്കന്മാരായ ചുണക്കുട്ടികളായ പോയാൽ പോ എന്താണോ ഉദ്ദേശിച്ച് ഇറങ്ങിത്തിരിക്കുന്നത് അത് നടപ്പിലാക്കി വരാനുള്ള ചങ്കൂറ്റമുള്ള നട്ടലിന് ബലമുള്ള പട്ടാളക്കാരാണ് നമുക്കുള്ളത്, നല്ല ചുണക്കുട്ടികൾ. അതുകൊണ്ട് തന്നെ ഈ ഈ തോന്നിയാസം ആരാണോ അഴിച്ചു വിട്ടത് അവർക്ക് അധിക നേരമൊന്നും നേരാമണ്ണം നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ തന്നെ തെരച്ചിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. തെരച്ചിലൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഞാൻ ന്യൂസ് ചാനലുകൾ ഓരോന്നായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തൊക്കെയാണ് എവിടേക്കാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട്. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ ഈ പറയുന്ന സ്ഥലത്ത് പോയി റിപ്പോർട്ട് തയ്യാറാക്കാനൊന്നും നമ്മളെ കൊണ്ടൊന്നും ആവില്ല. നമ്മളൊക്കെ ന്യൂസ് ചാനൽ കാണുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്, അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇതിൻ്റെ ഇടയിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പോ ഭിന്നിപ്പോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. നമ്മുടെ രാജ്യത്തിലുള്ള പൗരന്മാർക്ക് സംഭവിച്ചത് അത് എന്ത് തന്നെയാണെങ്കിലും അത് നമ്മൾക്ക് ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കുറേ ആളുകൾ പറയും, ഓ മരിച്ചത് ഹിന്ദുക്കളായതുകൊണ്ടാണോ നീ പ്രസംഗിക്കുന്നതെന്ന്. ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല. ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ഇനി ആരായാലും എല്ലാവരുടെ ജീവനും ഒരു വില തന്നെയാണ്. അല്ലാതെ ഒരാളുടെ ഇന്ന മതത്തിൽപ്പെട്ട ആളിൻ്റെ ജീവന് വില ഇത്തിരി കൂടുതൽ, മറ്റു കുറച്ച് പേരുടേത് കുറേ താഴെ, അങ്ങനൊന്നുമില്ല. എല്ലാവരുടെയും ജീവൻ ഒരേ വില തന്നെയാണ്. ജീവൻ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനി ആർക്കാണെങ്കിലും തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് ആർക്കൊണ്ടും സാധിക്കാതിരിക്കുന്ന പക്ഷം എല്ലാവരുടെയും ജീവന് ഒരൊറ്റ വില തന്നെയാണുള്ളത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾക്ക് നമ്മുടെ സഹോദരങ്ങളെ പിന്നെ അകാല മരണത്തിലേക്ക് പറഞ്ഞു വിട്ടവന്മാർക്ക് ഇനി എന്തായാലും മനസമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ഇന്ത്യയുടെ ചുണക്കുട്ടികൾ അവർ ഏത് മാളത്തിനുള്ളിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ പുകച്ച് പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത് ചെയ്യിക്കാനുള്ള കഴിവും തൻ്റേടവുമുള്ള ഒരു ഭരണാധികാരി തന്നെയാണ് നമുക്ക് ഉള്ളത്. ജയ് ഹിന്ദ്.